ഇത്രയും പ്രതീക്ഷിച്ചില്ല, അടിപൊളിയായിരുന്നു.
ആണോ? സന്തോഷം, thank you. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടത് അറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷം. ഇവിടെ ഞങ്ങൾ ബഹറിൽ ചെയ്ത ഒരു രണ്ട് സിനിമകൾ ഇവിടെ കണ്ടു കാണിച്ചപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഗംഭീരമായി ഇഷ്ടപ്പെട്ടു. ഇനിയും സിനിമ ചെയ്യണമെന്നും കൂടുതൽ ഇവിടെ തന്നെ ഒരു പ്രൊഡക്ഷൻ നടത്തണമെന്നുള്ളൊരു ആഗ്രഹത്തിലേക്ക് നയിച്ചിട്ടുണ്ട് അത്. നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ ഒരു എന്താ പറയുക, സംതൃപ്തി കിട്ടിയ ഒരു സമയമാണിത്. കാരണം ഇവിടെ തിയേറ്ററിൽ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ ഇത്രയും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, ഇത്രയൊരു ലൗഡ് അപ്ലോസ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഞങ്ങളുടെ വർക്കിന് ഒരു പൂർത്തീകരണം സംഭവിച്ചു. അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയെന്ന് ഇപ്പം ഇതിൽ നിന്ന് ഓഡിയൻസിന് കിട്ടിയൊരു നമ്മളുടെ ഒരു അഭിപ്രായത്തിൽ മനസ്സിലായി. ഇനിയും സിനിമകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഇതിനൊരു ഊർജ്ജം നൽകുന്നുണ്ട്. ബഹറിലും ഇവിടെയുമായിട്ട് ചെയ്യാൻ സാധിക്കട്ടെ. നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനവും സപ്പോർട്ടും ഇനിയും ഉണ്ടാവണമെന്ന് പറയുന്നു. Thank you.
ചേട്ടാ, എത്ര നാളത്തെ ഒരു ഷൂട്ടൊക്കെ ആയിരുന്നു?
ഞങ്ങളിത് ഒരു സിനിമ 5 ദിവസവും ഒരു സിനിമ ഒരു 3 മാസത്തെയും ഇടവേളകൾ വിട്ടിട്ടാണ്. കാരണം ബഹറിലുള്ള സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് ചില കുറച്ച് അവിടെ ടെക്നീഷ്യന്മാർ, അഭിനേതാക്കളെല്ലാം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ സൗകര്യങ്ങൾ നോക്കിയിട്ട് നമുക്ക് സ്കെഡ്യൂൾ ചെയ്യാൻ പറ്റുള്ളൂ. അതിനനുസരിച്ചിട്ടാണ് നമ്മൾ സിനിമ ചെയ്യുന്നത്. അപ്പം ആ ഒരു പരിമിതികളാണ് നമ്മൾ അതിജീവിച്ചുകൊണ്ടാണ് സിനിമ ചെയ്ത് ഇവിടെ വരെ എത്തിച്ചത്. ഇന്നിവിടെ നാട്ടിൽ കേരളത്തിലെ തിയേറ്ററിൽ കൊണ്ടുവന്ന് കാണിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു സന്തോഷമാണ് ഏറ്റവും വലുത്. അപ്പോൾ അവിടെ ചെയ്തൊരു പ്രൊഡക്റ്റ് ഇവിടുത്തെ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്നു, ഇവിടുത്തെ സിനിമയായിട്ട് നമുക്ക് അതിനോടൊപ്പം തന്നെ നിൽക്കുന്നു എന്ന് പറയുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷം അത് വളരെ വലുതാണ്. Thank you, thank you so much.
oh, thank you ചേട്ടാ.
Thank you.